ഇതാണ് പഴങ്കഞ്ഞിയും ചട്ടിച്ചോറുമുള്ള മൺചട്ടി റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഞാൻ മൺചട്ടി റെസ്റ്റോറൻറ്റിലോട്ട് കയറാൻ പോവാണ്. അവിടെ പോയി നോക്കട്ടെ എന്തൊക്കെയുണ്ടെന്നുള്ളത്. അങ്ങനെ നമ്മളിവിടെ വീഡിയോ കവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ ഓണർമാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ആ പയ്യൻ വന്ന് ചോദിച്ചു എന്താ എടുക്കട്ടെ എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വേണ്ട, ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു. ഇത് വഴയിലെ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് നമ്മൾ പേരൂർക്കടയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നെടുമങ്ങാട് പോകുന്ന വഴിയാണിത്. ഒരു വഴയിലെ ജംഗ്ഷനിൽ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഇവിടെ പഴങ്കഞ്ഞിയും ചട്ടിച്ചോറും മാത്രമല്ല, ഊണിനുള്ള എല്ലാ വിഭവങ്ങളും ബിരിയാണി അടക്കമുണ്ട് കേട്ടോ. നമുക്ക് ചട്ടിച്ചോറും പഴങ്കഞ്ഞിയുമാണ് പറഞ്ഞിട്ടുള്ളത്. ചട്ടിച്ചോറിലുള്ള കറികൾ എന്തൊക്കെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കണ്ടേ. അവിയൽ, തോരൻ, മുട്ടത്തോരൻ, ചമ്മന്തി, കപ്പ, അച്ചാർ, ഇത്രയാണ് വെജിൽ വരുന്നത്. ഇനി നോൺ വെജ് ഏതൊക്കെയാണെന്ന് അറിയണ്ടേ. ബീഫ് റോസ്റ്റ്, കൊഞ്ച് തീയൽ, അത് കണവത്തോരൻ, കണവ കണവത്തോരനാണ്. പിന്നെ വന്നിട്ട് നെത്തോലി fry, chicken chicken fry,
ഇത് ചൂറക്കറി.
ഇത് ചൂര മീൻകറി. ഇത്രയാണ് നമ്മുടെ ചട്ടിച്ചോറ്. പപ്പടത്തിന് ഒഴിവാക്കണ്ട, പപ്പടം കൂടി വെച്ചോളൂ. ഇത്രയാണ് നമ്മുടെ ചട്ടിച്ചോറിൽ വരുന്ന ഐറ്റംസ്. ചട്ടിച്ചോറിന് വരുന്ന റേറ്റ് എത്രയാണ്? ടു തേർട്ടി ആണ്. ആ പാഴ്സൽ വരുമ്പോഴത്തേക്ക് ടു സെവൻറ്റി ആണ്. അപ്പോൾ ഇത്രയും നമുക്ക് കിട്ടുമോ? നമ്മൾ പോയി ക്യാഷ് മുടക്കി അല്ലാതൊക്കെ വാങ്ങിച്ച് വെച്ച് വരുമ്പോൾ ഈ ഒരു ടു തേർട്ടിക്ക് കിട്ടത്തില്ല, ടു സെവൻറ്റിക്കും കിട്ടത്തില്ല. അപ്പോൾ ഇതെൻ്റെ സെഷനല്ല കേട്ടോ, എനിക്ക് പഴങ്കഞ്ഞിയാണ്. ഇനി നമുക്ക് പഴങ്കഞ്ഞി എടുക്കുന്നിടത്തൂടെ പോകാം. മെയിൻ ഹൈലൈറ്റ്, ഇതാർക്കും മറക്കാൻ പറ്റത്തില്ല, ഉണ്ടമുളക്. ഇതൊക്കെ ചേർത്താണ് നമ്മൾ പഴങ്കഞ്ഞി അങ്ങോട്ട് കഴിക്കാൻ പോകുന്നത്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴങ്കഞ്ഞി സെഷനാണ്. നമ്മൾ ആ കണ്ടത് നമുക്ക് ചട്ടിച്ചോറിൻ്റെ സെഷനായിരുന്നു. ഇവിടെ ഇരുന്ന് കഴിക്കുന്നെങ്കിൽ നമ്മൾ ചട്ടിയിലാണ് കഴിക്കുന്നത്. ഇത് താണ്ട് അവർ പാഴ്സലാണ് ആക്കി വെച്ചേക്കാണ്. ആ മനസ്സിലായി. ഇതേലെ ചട്ടിയിലാണ് നമ്മൾ ഇവിടെ ഇരുന്ന് കഴിക്കാൻ പോകുന്നത്. ഇപ്പൊ എനിക്കുള്ള സെഷനാണ് അവര്. ഇതാണ് നമ്മുടെ ചട്ടിപ്പയ്യൻ. എടുക്കടാ കുഞ്ചായി, നീ എന്തോ ഇങ്ങനെ? ചേച്ചി, ഈ പഴങ്കഞ്ഞി ചോറേ നമ്മൾ തലേ ദിവസത്തെ ചോറ് ഇന്നലെ വെ അതെ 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 അതെ, ഇതാണ് കറക്റ്റ്.
ആ ഇന്നലെ വെക്കുന്നതാ, ഇന്നാലേ കൊള്ളാവൂ. ഇന്നത്തെ നമ്മൾ ചൂടായിരിക്കും. ഇന്നലെ പഴങ്കഞ്ഞിക്ക് വേണ്ടി മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾ വേവിച്ച് മാറ്റി വെക്കുന്നതാണ്.
ആ വെച്ചേക്കുന്നത് നല്ല കലമൊക്കെ നല്ല തണുത്തിരിക്കുകയാണ്. എടുത്തു എടുത്തു.
എന്താ?
അത് പ്രത്യേകിച്ച് വെക്കുന്നതാണ്.
ആ അതെ, ആ എങ്കിലേ അത് പഴങ്കഞ്ഞിന്ന് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇത് വെജാണോ നോൺ വെജാണോ മോനെ?
Non veg
Non veg.
ഇത് നെത്തോലി, ഉണക്ക നെത്തോലിയുടെ ചമ്മന്തി.
ചമ്മന്തിയാണിത്.
ഇത് വാളക്കരുവാടിന്റെ കറി,
ഓക്കെ, ഇത് നെത്തോലി കരുവാടാണ്, ചമ്മന്തിയാണ്, ചമ്മന്തി.
നെത്തോലി ചമ്മന്തി. ഇത് വാളക്കരുവാടിന്റെ ഉണക്ക വാളയുടെ കറി, കറിയല്ല മെഴുക്ക് പുരട്ടി.
ആ ഓ ഒരു മെഴുക്കുവരട്ടി പോലെ.
ഓ
ഓക്കെ,
അപ്പോൾ എടുത്തോ.
ആ അപ്പൊ എടുത്തോ.
തൈര്
തൈരൊഴിക്കുകയാണ്. ഇതെല്ലാം നീ കണ്ടുപിടിച്ചോ? വീട്ടിലിരുന്നാന്നേലും ഇങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. അത് പുളിശ്ശേരിയാണ്. ഓക്കെ, പുളിശ്ശേരി. ഇത് കിച്ചടി, കിച്ചടി.
ശരി,
ഇത് സാലഡ്.
അതാ ഉണങ്കല്ലി.
ഒടങ്കൊല്ലി.
ഞാൻ സൈഡ് ഇട്ടതാണ്.
ആ
സൈഡ് ഈ മുത്തൊലി ചമ്മന്തി, വാളക്കരുവാട് പ്രത്യേകമാണ്.
അത് നമുക്ക് പ്രത്യേകമാണ് തരുന്നത്.
ഇത് കഴിഞ്ഞ് അച്ചാർ,
ഓക്കെ, ഇത്രയാണ് ചട്ടിച്ചോറിൽ വരുന്നത്. ഇത് നമ്മൾ മുമ്പേ പറഞ്ഞ തോരൻ, എന്തുവാണ്? ഉണക്കമീൻ ചമ്മന്തി.
ആണോ?
ഇത് ആ ആണോ പറഞ്ഞു ആ ചേച്ചി. ഇത് വാളയുടെ മെഴുക്കുവരട്ടിയായിട്ട് വരും. ഇത് നമ്മുടെ അച്ചാർ, നാരങ്ങച്ചാറല്ലേ, മതി.
നാരങ്ങ.
വെള്ള നാരങ്ങ. മീൻകറി, ഇതാ ചൂര മീൻകറി, ഒരു പീസുണ്ട് ഇതിനകത്ത്, കറിയുണ്ട്. അപ്പൊ ഇവരിവിടെ പതിനൊന്ന് മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത് തീരുമ്പോ ഒരു നാല് മണിയൊക്കെ ആവും. ആ സമയമാകുമ്പോഴത്തേക്ക് അവർ ക്ലോസ് ചെയ്യും. ഈവനിങ്ങിലുള്ള ഡിന്നർ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്, ഇപ്പൊ തുടങ്ങിയിട്ടില്ല. അപ്പൊ പഴങ്കഞ്ഞി കുടിക്കാൻ പോകാം, എനിക്ക് വിശക്കുന്നേ. അങ്ങനെ ഞങ്ങൾ അകത്തുനിന്ന് വെളിയിൽ വന്നിരിക്കുകയാണ്. ഇതാകുമ്പോ ഒരു നല്ലൊരു അന്തരീക്ഷമാണ്. കാറ്റൊക്കെ കൊണ്ട് വഴി കൂടെ പോകുന്നവരെയൊക്കെ വായി നോക്കിക്കൊണ്ടൊക്കെ ഇരുന്ന് നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാം. കുടിച്ചു തുടങ്ങട്ടെ.
മുളക്
നല്ല തണുപ്പുണ്ട്.
മുളക്
മുളക് ഉടച്ച് എനിക്ക് തിന്നാൻ പറ്റുമോ നോക്കട്ടെ. മണം ഭയങ്കര മണം. മതി മതി, ഒരുപാട് ഉടച്ചാൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല. നല്ല
ഓരോന്നെടുത്ത് ടേസ്റ്റ് ചെയ്യും, ഓരോന്നെടുത്ത് ടേസ്റ്റ് ചെയ്യും.
ഇതൊക്കെ സൈഡാണ്. എനിക്ക് ഉപ്പുണ്ടോന്നൊക്കെ നോക്കട്ടെ. ഇനി അടുത്തത് ഇവര് വാളയുടെ മെഴുക്കുവരട്ടിയാണ്. കൊള്ളാം കേട്ടോ. കറിച്ച് ഞാൻ ഇത്രയും നാളും വാള മെഴുക്കുവരട്ടി കൂട്ടിയിട്ടില്ല കേട്ടോ. അതും കൊള്ളാം. ഉപ്പ് ഉണക്കമീൻ ചമ്മന്തിയാണിത്. പിന്നെ അച്ചാറ് പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ലല്ലോ.
അത് എന്താ ചമ്മന്തി? അത് എന്തോ ചമ്മന്തിയാണത്?
ഇതെന്ത് ചമ്മന്തി? നെത്തോലി ചമ്മന്തി.
നൊത്തോലി, നൊത്തോലി ചമ്മന്തി.
നെത്തോലി ചമ്മന്തിയാണ്. അപ്പൊ ഇനി നമ്മൾ ഇച്ചിരി മീൻ കറിയും കൂടി ഒഴിക്കുമ്പോഴല്ലേ അതിന്റെ ഒരു ഏത് ഇത് കൊതിയിടുന്നോ?
വേണമെങ്കിൽ ശകലം ഉപ്പൂടെ ഇടാം കേട്ടോ. തുറന്നേക്ക് വേണോ? ഉപ്പ് ഇച്ചിരി വേണം. അപ്പൊ ഞാൻ സമാധാനത്തോട് കഴിച്ചു തുടങ്ങാൻ പോവാണേ. അപ്പൊ പൊന്മു മറക്കേണ്ട സ്ഥലം ഞാൻ പറഞ്ഞല്ലോ, പൊന്മുടി റൂട്ടാണിത്. അപ്പൊ നിങ്ങൾ ഇതുപോലെ കയറി ഒരു പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചോണ്ടല്ലോ നമുക്ക് വൈകുന്നേരം വരെ നല്ലൊരു എനർജി ആയിരിക്കും. മുളക് കണ്ടോ, ഇതൊക്കെ ഉടച്ച് ചേർക്കാൻ വേണ്ടിയുള്ളവർ വെച്ചേക്കാണ്.
ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പം നെടുമങ്ങാട് പോകുന്ന വഴി വഴയില കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ.
ഉം
അപ്പൊ ഇവർ ആദ്യം സ്റ്റാച്യൂലായിരുന്നു, അവിടെ നിന്ന് ഇപ്പൊ ഇങ്ങോട്ട് മാറ്റിയതാണ്.
അവര് ഇങ്ങോട്ട് മാറ്റിയിട്ട് ആറു മാസം ആയതേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ ആറ് മാസമായി എന്ന് പറഞ്ഞു ഇങ്ങോട്ട് മാറ്റി.
പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല നീറ്റാണ്, ഒരു സ്മെല്ലും ഒന്നുമില്ല.
കുറച്ചുകൂടെ നല്ല സ്പേഷ്യസ് ആണ്, അവിടത്തെക്കാട്ടിലും കുറച്ചുകൂടെ സ്പേഷ്യസ് ആണ്.
ഉം ആ
എല്ലാം തന്നെ റോഡ് സൈഡ് റോഡോടുകൂടി ചേർന്ന് തന്നെ ഇരിക്കുന്നത്.
റോഡ് സൈഡാണ് കേട്ടോ, വണ്ടിയൊക്കെ ഇടാനുള്ള ഇഷ്ടംപോലെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
റോഡ് സൈഡ് കാറ് പാർക്കിങ്ങിനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഹോട്ടൽ മൺചട്ടി.
ഇത് നമ്മളെങ്ങോട്ട് ഒരാൾക്ക് തിന്ന് തിന്നാനൊന്നും പറ്റൂല കേട്ടോ. ഇതെങ്ങനെ ഒരാൾക്ക് തിന്നാൻ പറ്റില്ല, രണ്ട് പേർക്ക് കഴിക്കാം. അതുപോലെ സെറ്റ് ചെയ്തേന്ന് മുളക്, ഓട്ടംകള്ളി മുളക്. അപ്പൊ ശരി, എല്ലാം ഓർമ്മയുണ്ടല്ലോ. ഇവിടെ ഒന്ന് കയറുക, മനസ്സും ശരീരവും ഒക്കെ ഒന്ന് തണുപ്പിച്ച് നമുക്ക് മെല്ലെ യാത്ര ചെയ്യാം. അപ്പൊ എല്ലാവരും ഈ നമ്മൾ പഴങ്കഞ്ഞി കുടിക്കുമ്പം ആദ്യം കാണുന്ന വെള്ളം എല്ലാവരും ആർത്തി കൊണ്ടങ്ങ് കുടിക്കും പെട്ടെന്ന്. അവസാനം നമുക്ക് കിട്ടുന്ന ഈ ഒരു സത്തുണ്ടല്ലോ, ഇതങ്ങ് കളയും. മെയിനായിട്ട് ഇത് കളഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ വിറ്റാമിൻ പോയി. അങ്ങനെ പഴങ്കഞ്ഞിയെല്ലാം കുടിച്ച് ഉടങ്കുള്ളിയുടെ നല്ല എരി ഉണ്ടായിരുന്നു കേട്ടോ. അത് ആ എരിവൊന്ന് മാറാൻ വേണ്ടി അല്പം ബോളിയും പായസ പായസം കൂടി നമുക്ക് സേമിയ പായസം കൂടി കുടിച്ച് ഫിനിഷ് ചെയ്യാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇവിടെ നിൽക്കാനുള്ള ടൈമൊന്നുമില്ല, നിറയെ ആളായിപ്പോയി. അങ്ങനെ പാഴ്സൽ ഇതാ ചട്ടിച്ചോറ് പാഴ്സലൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ റെഡിയാക്കി വെച്ചേക്കാം. ഇത് കഴിക്കണം, ഇറങ്ങണം. അപ്പോൾ ഓക്കെ.